ഇതാണ് നമ്മളെ നുവാലിയ എന്ന ശ്രീലങ്കയിലെ ഒരു സ്ഥലം കേട്ടോ. നുവാര അലിയ എന്നതിന്റെ പേര്, നുവാറ അലിയ. ഭയങ്കര ഒരു സിറ്റി. ആ നുവാറ അലിയ പറഞ്ഞാൽ നമ്മുടെ നാട്ടിലെ ഊട്ടി, കൊടൈക്കനാൽ അങ്ങനെയുള്ള ശ്രീലങ്കയിലെ ഒരു തണുത്ത പ്രദേശം കേട്ടോ. അപ്പം നല്ല ചെറിയ മഴ ചാറിൽ മഴ പെയ്തുകൊണ്ടിരിക്കുക ഇങ്ങനെ. നല്ല കഫേകളും നല്ല ഹോട്ടലുകളൊക്കെ ഉണ്ട്. നല്ല ചൂട് കടല വിട്ടുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഇവിടുത്തെ എല്ലാ ഹോട്ടലുകളും ബെന്ന് യൂറോപ്യൻ സ്റ്റൈലിട്ടോ, കംപ്ലീറ്റ് ബെന്ന് പേസ്ട്രി അങ്ങനത്തെ ഒരു സംഭവങ്ങളൊക്കെയാണ് ഇവിടെ എല്ലാവരും ഭക്ഷണം കഴിക്കുന്നത്. ഇത് നല്ലൊരു സ്ട്രീറ്റാണ്. ഓൾമോസ്റ്റ് ആൾക്കാർ ഇവിടെ ബെന്നും മറ്റു സംഭവങ്ങളൊക്കെയാണ് കഴിക്കുന്നത്. എന്തായാലും നല്ലൊരു അറ്റ്മോസ്ഫിയർ, നല്ലൊരു കാലാവസ്ഥ, നല്ലൊരു സിറ്റി എന്ന് തന്നെ പറയാം. ഇതാ ഈ blue colour auto, red colour, green colour. ഇവിടെ ഓട്ടോയ്ക്ക് പല കളറാണ്, റെഡ്, ഗ്രീൻ ഓട്ടോ. പിന്നെ ഇവിടെ വന്നു കഴിഞ്ഞാൽ എല്ലാ ഷോപ്പും എല്ലാ ഗവൺമെൻറ് സ്ഥാപനത്തിന് മുകളിലും തമിഴിലും സിംഗളത്തിലും ഇംഗ്ലീഷിലും മൂന്ന് രീതിയിലാണ് ഇവിടെ പേരെഴുതി വെച്ചിരിക്കുന്നത് കേട്ടോ. ഇത് അവിടെ തന്നെ വലിയൊരു ചെറിയൊരു ബുദ്ധന്റെ ഒരു ബുദ്ധ ഭഗവാന്റെ ചെറിയൊരു ക്ഷേത്രവും കാണും എല്ലായിടത്തും. എന്തായാലും നല്ല തണുപ്പാണ്. ഇപ്പോൾ ഏകദേശം ഇവിടെ ഒരു ഏകദേശം 11 ഡിഗ്രി തണുപ്പുണ്ട്. എന്തായാലും ഈ നുവാറ അലിയ ശ്രീനഗറിലെ ഊട്ടി, സോറി ശ്രീലങ്കയിലെ ഊട്ടി മനോഹരമാണ് കേട്ടോ.